ഇത് അമ്മു മണിയുണ്ട്. ഇത് തുമ്പി കാത്തു. ഇത് നമ്മുടെ ദേവസേനയാണ് കൊച്ചു തുമ്പി. എന്നിട്ട് എന്തൊക്കെ കാരണങ്ങളുണ്ട് പശുക്കൾ ഫുഡ് എടുക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയാണ്. ഗ്ലൂക്കോസ് കുറഞ്ഞിട്ടുണ്ടാകുന്ന അവസ്ഥയാണ്. എന്തൊക്കെ ചെയ്താലും നമുക്ക് അത് ഫുഡ് എടുക്കത്തില്ല. പിന്നെ പ്രസവിച്ച ശേഷം നിങ്ങൾ പെട്ടെന്ന് ഒരുപാട് കഞ്ഞി കൊടുക്കുക, അല്ലെങ്കിൽ കട്ടിയായിട്ട് ആഹാരങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ചക്ക. ഹലോ നമസ്കാരം. അപ്പം നമ്മുടെ വീട്ടിലെ പശുക്കളുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് അമ്മു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവിടെ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ അറ്റ്ലസ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചന കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു നാല് മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീണ്ടും നമ്മൾ അറ്റ്ലസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തുമ്പി, ഇവളും ചന കൺഫേം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവളാണ് നമുക്ക് കുറച്ച് ലേറ്റായത് ചന പിടിക്കാനായിട്ട്. ഇവിടെ ഏകദേശം ഒരു വയസ്സ് ഒരു വർഷമോളം കഴിഞ്ഞിട്ടാണ് വീണ്ടും നമുക്ക് ചന പിടിച്ചത്. പക്ഷെ ഇപ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസം ഇവിടെ അടുപ്പിച്ചായിട്ടുണ്ട്. ഏകദേശം രണ്ടുപേരും എല്ലാവരും ഒരുമിച്ചായിരിക്കും പ്രസവം വരിക. പിന്നെ ഇത് നമ്മുടെ കാത്തു, ഇവളിപ്പം ഏഴ് മാസം എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇവള് ഡ്രൈ പീരീഡിലാണ്. നമ്മൾ കറവയൊക്കെ വിട്ടു, കറ വിട്ടിട്ട് നിൽക്കുകയാണ്. ഇവളിപ്പോൾ ഒരു ഒന്നര മാസം ഒരു മാസം ഒന്നര മാസം അടുത്ത ഡെലിവറി കാണും. ഇത് നമ്മുടെ ദേവസേനയാണ്. ഇവക്കാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട്, കീറ്റോസിസും ഇൻഫെക്ഷൻസും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട്, ഉഷാറായി വരുന്നു. അത്യാവശ്യം ഫുഡൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവക്കിപ്പം വീണ്ടും നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചന കൺഫേം ആയിട്ടില്ല, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കൊച്ചുതുമ്പി, അവളിപ്പോൾ നാല് മാസം ഉണ്ട്, അവളും കുത്തി വെച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കുത്തി വെച്ചിട്ട് നിൽക്കുകയാണ്. ഏറ്റവും ഇളയ പയ്യനാണ് കേട്ടോ, നമ്മുടെ തുമ്പിയുടെ മകനാണ് മണിയന്റെ. ഇവനിപ്പോൾ ഒരു നാല് മാസം അടുപ്പിച്ചാവുന്നുണ്ട്. നമ്മുടെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും, കൊടുക്കാനായിട്ട് നിർത്തിയേക്കുന്ന ഒരു കുട്ടനാണ്. കാരണം ഇപ്പം അടുത്ത ആൾക്കാർ പ്രസവിച്ച് പ്രസവിക്കാറായി നിൽക്കുന്നുണ്ട് നമുക്ക് കാത്തുമൊക്കെ. നമുക്ക് അടുത്തടുത്ത ആൾക്കാർ വരുന്ന സമയത്തേക്ക് നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് നിർത്തിയേക്കുന്നതാണ്. ബാക്കി നമുക്ക് ഇവിടെ രണ്ടുപേരുണ്ട്. ഇത് നമ്മുടെ പഴയ തൊഴുത്താണ് കേട്ടോ. വർഷങ്ങൾ കുറെ പത്ത് നാൽപ്പത് വർഷം പഴക്കമുണ്ട്. പക്ഷെ പണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തടി കാണുമ്പോൾ അറിയാം പണ്ടത്തെ തടിയിൽ തൊഴുത്താണ്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് പശുക്കൾ പണ്ട് ഇവിടെ ആയിരുന്നു നിർത്തിയത്. ഇവ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ നമ്മുടെ മണിയാണ്ട ചക്കനുണ്ട്. ഇത് നമുക്ക് പഴയ കേരള കിട്ടിയ ഒരു സിക്സ് ജേഴ്സിയിൽ കിട്ടിയ ഒരു ജേഴ്സി ക്രോസ് ആണ്. നമുക്ക് ഒരു രണ്ട് നേരം പതിനഞ്ച് ലിറ്റർ കിട്ടിയതാണ് ഫസ്റ്റ് ലാക്ടേഷനിൽ. രണ്ടത് കുത്തി വെച്ചിട്ടൊക്കെ നിൽക്കുന്നു. പിന്നെ നമുക്കിത് അമ്മുവിൻ്റെ കുട്ടിയാണ്. ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ അമ്മുവിൻ്റെ കുട്ടിയാണ്. അമ്മുവിന് നമ്മൾ four zero four three two എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും കുത്തി വെച്ചിരിക്കുന്നതാണ്. അമ്മുവിൻ്റെ കൂട്ടാണ് ഫേസ് ഒക്കെ. ഫേസും നെറ്റിയൊക്കെ നല്ല കുഴിഞ്ഞിട്ട് കുഴിഞ്ഞൊരു ക്യാരക്ടേഴ്സാണ്. ഇച്ചിരി റെഡ് ആയിരുന്നു ജനിച്ചപ്പോൾ, ഇച്ചിരി ബ്ലാക്ക് കയറി വരുന്നുണ്ട്. ഇതിന്റെ ഫാദർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പൊ ഇപ്പൊ ഇച്ചിരി ബ്ലാക്ക് ആയി വരുന്നുണ്ട്. പക്ഷെ നേരത്തെ ഒരു റെഡ് ബ്രൗൺ കളറായിരുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ പശു വിശേഷങ്ങൾ.
അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ട് പ്രസവിച്ച് കഴിഞ്ഞിട്ട് പശു കാടി കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നാൾ പശു മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ പശുക്കളെ ഒഴിവാക്കുന്ന സിസ്റ്റംസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തൊക്കെ കാരണങ്ങളുണ്ട് പശുക്കൾ ഫുഡ് എടുക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയുകയാണ്. തികച്ചും നമ്മുടെ എക്സ്പീരിയൻസ് മാത്രമാണ്, സയൻറ്റിഫിക്കായിട്ട് നമ്മളങ്ങ് പഠിച്ചിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് മാത്രം ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം പ്രധാനമായിട്ടും മെജോറിറ്റി കണ്ടുവരുന്ന കീറ്റോസിസ് ആണ്. കീറ്റോസിസ് എന്ന് പറഞ്ഞാൽ ഈ ഡെലിവറിക്ക് ശേഷം പശുക്കൾക്ക് കൂടുതലായിട്ട് അതിൻ്റെ കീറ്റോ ഗ്ലൂക്കോസ് കുറഞ്ഞിട്ടുണ്ടാകുന്നൊരവസ്ഥയാണ്. ഇവിടെ കുറച്ച് കോഴികളൊക്കെ ഉള്ളത്, കുറച്ച് ഡിസ്റ്റൻസ് കാണും, ക്ഷമിക്കുക കേട്ടോ, കുറച്ച് കോഴികളുണ്ട്, അതിൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് ഞാൻ ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ കീറ്റോസിസ് ആയിരിക്കും. അപ്പോൾ പൊതുവേ എല്ലായിടും ഉണ്ടായി വരുന്നതാണ് കീറ്റോസിസ്. നിങ്ങൾ പേടിക്കണ്ട, അത് നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഒന്നി പാൽ ഉപയോഗിച്ച് പാല് ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മൂത്രം ടെസ്റ്റ് ചെയ്താൽ കീറ്റോസിസ് ആണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡിൽ ഇൻഫെക്ഷൻസ് ആണ്. ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ അതിനകത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ മാറി എന്തൊക്കെ ചെയ്താലും നമുക്കത് ഫുഡ് എടുക്കത്തില്ല. പ്രധാനമായിട്ടും ഡെലിവറിക്ക് ശേഷം ഫുഡ് എടുക്കാതിരിക്കുന്നതാണ്. ഫുഡ് എടുത്തില്ലെങ്കിൽ പശു മോശമാവും, പശു വീണു പോവും, പാല് കിട്ടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം ഫുഡ് എടുക്കാതിരിക്കുന്ന എന്തൊക്കെ കാരണങ്ങളാണെന്ന് പറഞ്ഞാൽ, ഒന്ന് കീറ്റോസിസ്, രണ്ട് ഇൻഫെക്ഷൻസ്, ബ്ലഡിൽ ഇൻഫെക്ഷൻ. ബ്ലഡ് ഇൻഫെക്ഷൻ ആണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തന്നെ വേണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് തൈലേറിയ, അനാപ്ലാസ്മ അങ്ങനെ കുറച്ച് അവസ്ഥകളാണ്. അതും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിലൂടെ തന്നെ അറിയാൻ പറ്റുള്ളൂ. അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ഡോക്ടറെ കാണിച്ച് ചെയ്യുക. പിന്നെ പ്രസവിച്ച ശേഷം നിങ്ങൾ പെട്ടെന്ന് ഒരുപാട് കഞ്ഞി കൊടുക്കുക, അല്ലെങ്കിൽ കട്ടിയായിട്ട് ആഹാരങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ചക്ക, അല്ലെങ്കിൽ ചക്കയുടെ സീസൺ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പഴം അങ്ങനെ, അല്ലെങ്കിൽ വാഴത്തൊണ്ട്, അങ്ങനെ കട്ടിയായിട്ട് എന്തെങ്കിലും ആഹാരം കൊടുത്താൽ ദഹനക്കേട് വരും. ദഹനക്കേട് വന്നാലും പശുക്കൾ കാടി കുടിക്കത്തില്ല. അങ്ങനെ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ പാല് കുറയും, അങ്ങനെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ കീറ്റോസിസ് നോക്കുക, ബ്ലഡിൽ ഇൻഫെക്ഷൻസ് നോക്കുക, തൈലേറിയ അനാപ്ലാസ്മ നോക്കുക. ഈ ഒരു നാല് കാര്യങ്ങൾ ആദ്യം തന്നെ നമ്മൾ ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ്, രണ്ട് മൂന്ന് പ്രസവിച്ച പശുക്കളാണെങ്കിൽ കാൽസ്യം ഡൗൺ ആയി കഴിഞ്ഞാൽ ഫുഡ് എടുക്കത്തില്ല, പശു വീണു പോകും. അപ്പോൾ കാൽസ്യം കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, കാൽസ്യം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഏകദേശം കവറാവും. പിന്നെ അതുപോലെ നമ്മൾ മാക്സിമം ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന സമയത്ത് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ വാരി വലിച്ച് കൊടുക്കാതിരിക്കുക, കുറച്ച് കുറച്ച് ഫുഡ് കൊടുത്തിട്ട് നിങ്ങൾ കൂട്ടാൻ ശ്രമിക്കുക. പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണെങ്കിൽ മസ്റ്റായിട്ട് ഇൻഷുറൻസ് എടുത്തിരിക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവന്നു, അടുത്ത ദിവസം ഫുഡ് എടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ പല ഡോക്ടർമാരും കയറി ഇറങ്ങുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അനലൈസ് ചെയ്ത് മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു ബ്ലഡ് ഇൻഫെക്ഷൻസ് ആണെന്ന് ടെസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റത്തില്ല. അല്ലാതെ നിങ്ങൾ എന്തൊക്കെ കീറ്റോസിസ് ആണെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞിട്ടോ എന്തൊക്കെ ട്രീറ്റ് ചെയ്താലും ബ്ലഡിലെ ഇൻഫെക്ഷൻസിന് ആൻറ്റിബയോട്ടിക് ചെയ്യാതെ അത് മാറത്തില്ല. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് കല്ലൂവിന് പ്രസവിച്ച സമയത്ത് ഫുഡ് എടുക്കുന്നില്ല, നമ്മളെല്ലാം നോക്കി എന്തൊക്കെ വന്നിട്ടും നമ്മൾ ഫുഡ് എടുക്കാതിരിക്കുക, ഫുഡ് എടുക്കുന്നില്ല. നമ്മളല്ലാതെ കീറ്റോസിസ് അല്ല തൈലേറിയ അനാപ്ലാസ്മ ഒന്നും പ്രശ്നം, എല്ലാം നെഗറ്റീവ്. പക്ഷേ നമ്മൾ ബ്ലഡ് ഇൻഫെക്ഷൻസിൽ അവസാനമാണ് നോക്കിയത്. അപ്പോൾ അവസാനമായിരുന്നു ഇൻഫെക്ഷൻ എന്ന് കണ്ടെത്തി. പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ അടുത്ത ദിവസം അടുത്ത ദിവസം മുതൽ തന്നെ പശു കാടിയെടുത്ത് തുടങ്ങി. അപ്പം കൃത്യമായിട്ട് നമ്മൾ രോഗം നിർണ്ണയിക്കുന്നതിലൂടെയാണ് പശു എടുത്ത് വിജയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പശുക്കളെ ഒഴിവാക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പലരും ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടിട്ടുള്ളത് പശു കാടി കുടിക്കുന്നില്ല, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് കൊടുത്ത് കാശാക്കുകയാണ്, അല്ലെങ്കിൽ പശു വീണു പോവുകയാണ്. അങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കട്ടെ. മാക്സിമം ഈ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരമാവും. അപ്പോൾ thank you, thank you so much.